കട്ടപ്പന കടമാക്കുഴിയിലെ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കാനിരിക്കെയാണ് സി പി ഐ എം അനാവശ്യ സമരം നടത്തിയത് എന്ന് നഗരസഭ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി. മേഖലയിൽ അധിവസിക്കുന്നവർ തന്നെ ഇടുന്ന മാലിന്യമാണ് കുമിഞ്ഞുകൂടി കിടന്നിരുന്നത്. അവിടെ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തുകയും മാലിന്യം നീക്കാൻ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് അറിഞ്ഞുകൊണ്ട് പ്രഹസനം എന്നോണമാണ് സി പി എം സമരം നടത്തിയത് എന്നും വൈസ് ചെയർമാൻ ആരോപിച്ചു.
കട്ടപ്പന നഗരസഭയിൽ ഒന്നാകെയും ഇരുപത്തിനാലാം വാർഡിൽ മാലിന്യ കൂമ്പാരമുണ്ടാകുന്നതിനെ സംബന്ധിച്ച് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ സമര നടപടി ഉണ്ടാവുകയുണ്ടായി. അത് അവിടുത്തെ മാലിന്യങ്ങൾ അതൊരു വേറെ ഒരു സ്ഥലത്തുനിന്ന് വരുന്ന ആളുകൾ അല്ല അവിടെ താമസിക്കുന്നത്. അവിടെ അധിവസിക്കുന്ന ആളുകൾ കൊണ്ടിടുന്നത് ഒരു മാലിന്യ കൂമ്പാരം എന്നുള്ളത് ഒട്ടും ശരിയായ നടപടിയല്ല. അത് മാറ്റുന്നതിന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആരോഗ്യ വിഭാഗം പോയി അത് പരിശോധിച്ച് എൻ്റെ തന്നെ നിർദ്ദേശപ്രകാരമാണ് പരിശോധിച്ചത്. പരിശോധിച്ച് അത് മാറ്റുന്നതിനുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ പെട്ടെന്ന് മാറ്റാൻ കഴിയാതെ വന്നത് കാരണം അതൊരു ജെ സി ബി വിളിച്ചുകൊണ്ട് പോയി ചെയ്യുമ്പം വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട്. ആ സമയം അവിടെ റോഡിൻ്റെ പണി രണ്ടാഴ്ചക്കുള്ളിൽ വരിക. ആ റോഡ് പണിയുന്നതിനോട് അനുബന്ധിച്ച് അതിൻ്റെ മാലിന്യങ്ങൾ മാറ്റുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിക്കാൻ തീരുമാനിച്ചത് അറിഞ്ഞിട്ടാണ് ഇത്തരം ആളുകളുടെ മുമ്പിൽ മോശമാക്കാൻ വേണ്ടിയുള്ള സമര നടപടികൾ നടത്തിയത് ഒട്ടും ശരിയായില്ല എന്ന ഒരു അഭിപ്രായം വാർഡ് കൗൺസിലർ എന്ന നിലയിലും വൈസ് ചെയർമാൻ എന്ന നിലയിലുമുണ്ട്. ആ വിവരം ജനങ്ങളുമായി പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ വിവരം പറയുന്നത്.